Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലൂടെ നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടാനും അതുപോലെ തന്നെ പ്രയാസങ്ങൾ മാറാനും ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാനും ആവശ്യമായ ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇത് പൂർണ്ണമായും കേൾക്കണം. അവിടെയും ഇവിടെയുമായി കേൾക്കാതെ പൂർണ്ണമായും കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് ആവശ്യമുള്ളവർക്കത് ചെയ്യാവുന്നതാണ്, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരിക്കലും ഈ പറയുന്ന കാര്യങ്ങൾ വെറുതെ അങ്ങ് പറയുന്നതല്ല. പരിശുദ്ധമായ ഖുർആനിലെ ഓരോ ആയത്തുകളും ഓരോ സൂറത്തുകളും അതുപോലെ തന്നെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്റുകൾ, ആ ദിക്റുകളുമൊക്കെ, അതുപോലെ മഹാന്മാർ പഠിപ്പിച്ചു തന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇത് കേൾക്കുകയും പഠിക്കുകയും ഇത് വെറുതെ ഇങ്ങനെ പറയുന്നതാണ് എന്ന് കരുതാതെ, ചിലരൊക്കെ അങ്ങനെ കമൻറ്റുകളിൽ അങ്ങനെ രേഖപ്പെടുത്തിയത് കൊണ്ടാണ് ഇത് പറയാൻ കാരണം. അത് വെറുതെ പറയുന്നതല്ല, മഹാന്മാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്കത് പകർന്നു തരുന്നു എന്നതാണ്. പകർന്നു തരുന്നു, അത് വേണ്ടവർക്ക് ഉപയോഗിക്കാം, വേണ്ടാത്തവർ ചെയ്യേണ്ട നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് പേര് പല ആവശ്യങ്ങൾ പറഞ്ഞാണ് നമ്മളെ വിളിച്ച് പറയുന്നത്. അവരൊക്കെ പറയുന്നതനുസരിച്ചുള്ള അപ്പോൾ ആ കാര്യങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ അയക്കുന്നത്. NAEEMI VISION നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് എല്ലാവരെയും ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ യൂനുസ് 10-ാമത്തെ സൂറത്താണ്. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഓതാറുള്ളവരാണ്. നമ്മൾ ഖത്ത് ഓതുമ്പോൾ നമ്മൾ ഓതാറുള്ളവരാണ്, അല്ലാതെ ഓതാറുള്ളവരാണ്. ഇൻഷാ അള്ളാഹ് ആ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യൂനുസിൻ്റെ, ആ സൂറത്ത് യൂനുസിൻ്റെയും ആ സൂറത്ത് യൂനുസിലെ ചില ആയത്തുകളുടെയും ഒക്കെ പ്രത്യേകതകളാണ് പറയുന്നത്. അതുപോലെ തൊട്ടടുത്ത സൂറത്താണ് സൂറത്തുൽ ഹൂദ്. ആ സൂറത്തുൽ ഹൂദിൻ്റെ പ്രത്യേകത, അത് തൊട്ടടുത്ത സൂറത്ത് സൂറത്ത് യൂസുഫ്, അതിൻ്റെ പ്രത്യേകത, ഇതൊക്കെയാണ്. അതുപോലെ അതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ രക്കണം, നമ്മുടെ ക്ലാസ് പൂർണ്ണമായി കേൾക്കണം എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ശത്രുക്കളിൽ നിന്നും രക്ഷ കിട്ടാൻ, ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടാൻ, ശത്രുക്കളിൽ രക്ഷ കിട്ടാന്ന് പറയുമ്പോൾ ശത്രുക്കൾ ഉണ്ടോ ഇല്ലേ? ശത്രുക്കൾ മിക്ക എല്ലാ മനുഷ്യർക്കും ശത്രുക്കളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അസൂയ, മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടായാൽ അത് നമ്മുടെ ശത്രുതയാണ്. അതിൻ്റെ അർത്ഥം അവർ നമ്മളവരെ കൊല്ലാൻ പോകണമെന്നല്ല, അത് മനുഷ്യ സഹജമാണ് ശത്രുത എന്നത്. നമ്മളെവിടെങ്കിലും ഒരു സ്ഥാനം എടുക്കെ പോയി നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ ചെല്ലുമ്പോൾ നോക്കിയിട്ട് അവർ ചിലപ്പോൾ പറയും ശത്രുതയുണ്ട് എന്ന് പറയും. അവർ പറയുന്നത് സത്യമാണ്, പക്ഷെ ശത്രുത ഇല്ലാത്ത മനുഷ്യന്മാരില്ല.
ശത്രുത മിക്കവർക്കും ഉണ്ടാകും, മനുഷ്യൻ്റെ കൂടപ്പിറപ്പാണ്. തൻ്റെ അയൽവാസി രക്ഷപ്പെട്ടത് കാണുമ്പോൾ ഒന്നുകിൽ അയൽവാസിക്കോ കുടുംബക്കാരനോ സഹോദരനോ കൂട്ടുകാരനോ ഒക്കെ എന്തുണ്ടാകാം, ഒരു അസൂയ ഉണ്ടാകാം മനസ്സിൽ. അത് മനുഷ്യ സഹജമായി വന്നു ചേരുന്ന ഒരു അസൂയയാണ്. ഈ അസൂയ എന്നതൊരു ശത്രുതയാണ്. അപ്പോൾ നമ്മുടെ ശത്രുക്കൾ നമുക്ക് സംരക്ഷണം ലഭിക്കുക. അവർക്ക് മനസ്സിൽ അങ്ങനെ ശത്രുത ഇനി സാന്ദർഭികമായി വരുന്നതാണെങ്കിലും സ്വാഭാവികമായി വരുന്നതാണെങ്കിലും ഒക്കെ നമുക്കതിൻ്റെ ശല്യം ഏൽക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനമാണല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ശത്രുക്കളുടെയും ശത്രുത ശല്യങ്ങൾ നമുക്ക് ഏൽക്കാതിരിക്കാൻ പരിശുദ്ധമായ സൂറത്തുൽ യൂനിസ് 21 പ്രാവശ്യം ഓതിയാൽ അത് നമുക്ക് സംരക്ഷണമാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ സൂറത്ത് യൂനിസിനെ 21 പ്രാവശ്യം ഓതുക. ഒരു ദിവസം കൊണ്ട് തന്നെ ഓതണമെന്നില്ല, നമ്മൾ ഒരു ദിവസം കഴിയുന്നത്ര ഓതുക, ബാക്കി പിറ്റേന്ന് ഓതുക. 21 ഓതിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ദുആ രക്കുക. ആ ഓതുമ്പോൾ, ആ സൂറത്ത് ഓതുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ട് ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് നമ്മളും ഓതുന്ന ആളും വീട്ടിലുള്ള എല്ലാവരും കുടിക്കുകയും ചെയ്യുക. അതൊക്കെ വലിയ ഫലമുള്ള കാര്യമാണ്. പരിശുദ്ധമായ ഖുർആൻ എല്ലാത്തിനും ശിഫയാണല്ലോ. പരിശുദ്ധമായ ഖുർആൻ എല്ലാത്തിനും ശിഫയാണ്, എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ്. അപ്പോൾ ഖുർആൻ ഇന്ന ആയത്തോതി മന്ത്രിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, സംശയിക്കേണ്ട ആവശ്യമേ ഇല്ല. പരിശുദ്ധമായ ഖുർആൻ എല്ലാ കാര്യങ്ങൾക്കും ശിഫയാണ്. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടെ ചെയ്യണം. അതിൻ്റെ അർത്ഥം ഹോസ്പിറ്റലിൽ പോകണ്ട എന്നല്ല. ഹോസ്പിറ്റലിൽ പോകണം, മരുന്ന് കഴിക്കണം, അതൊക്കെ സുന്നത്താണ്. ഈ ആത്മീയമായ മരുന്നും കൂടി നമ്മൾ ചെയ്യണം. ഏതിലൂടെയാണ് അള്ളാഹു നമ്മുടെ അസുഖം ശിഫയാക്കാൻ ഉദ്ദേശിച്ചത് എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യണം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടാൻ 21 പ്രാവശ്യം സൂറത്തുൽ യൂനുസ് പാരായണം ചെയ്ത് ദുആ വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുക. അത് വലിയ പ്രതിഫലം, വലിയ ഉപകാരമാണ്, നമുക്ക് സംരക്ഷണമാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അതുപോലെ മറ്റു പലരും പറയാറുള്ള ഒന്നാണ് ദുസ്വപ്നം കാണുന്നു എന്നത്. പേടിപ്പെടുത്തുന്ന സ്വപ്നം കണ്ടിട്ട് ചാടി എഴുന്നേൽക്കുകയും ബഹളം, ഉറക്കത്തിൽ കിടന്ന് ബഹളം വെക്കുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഉപകാരപ്രദമാകുന്ന ഒന്നാണ് അടുത്തതായി പറയുന്നത്. സൂറത്ത് യൂനുസിലെ 64-ാമത്തെ ആയത്തിനെ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ഓതി നെഞ്ചിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിച്ചൂതിയാൽ ദുസ്വപ്നം അവൻ കാണുകയില്ല. അപ്പൊ സൂറത്ത് യൂനുസ് എടുക്കുക, 64-ാമത്തെ ആയത്തെടുത്തിട്ട് ആ ആയത്ത് നമ്മൾ പാരായണം ചെയ്യുക ഇൻഷാ അള്ളാഹ്. എന്നാൽ അത് ഉപകാരമുണ്ടാകുമെന്ന് നമ്മൾ ദുസ്വപ്നം കാണുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സിഹർ ബാധിക്കാതിരിക്കാൻ. അപ്പൊ അങ്ങനെ സിഹർ ആരെങ്കിലും ചെയ്യുമോ? സിഹർ ചെയ്യുമല്ലോ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ചെയ്തിട്ടില്ലേ? ഹബീബായ തങ്ങൾക്ക് പോലും സിഹർ ചെയ്തു. അപ്പോൾ നമുക്കും സിഹർ വരാം. ആരെങ്കിലും ശത്രുക്കളൊക്കെ സിഹർ ചെയ്യാം. അതിൻ്റെ അർത്ഥം നിങ്ങൾ എല്ലാവർക്കും ഇനി അങ്ങ് സിഹർ ചെയ്തു എന്നല്ല കേട്ടോ. എല്ലാവർക്കും മറ്റുള്ളവരങ്ങ് സിഹർ ചെയ്തു എന്നല്ല. ആർക്കെങ്കിലും സിഹർ ബാധിച്ചെന്ന് തോന്നിയാൽ സിഹർ ബാധിച്ചതായി ശാരീരികമായി മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ, അതല്ലെങ്കിൽ വിശ്വസ്തരായ നല്ല ആത്മീയമായ ചികിത്സിക്കുന്ന ഉസ്താദുമാരുടെ അടുക്കൽ ചെന്നപ്പോൾ നമുക്ക് സിഹറുണ്ടെന്ന് അറിഞ്ഞാൽ, അങ്ങനെയൊക്കെ ചെയ്താൽ സിഹർ ബാധിക്കാതിരിക്കാൻ, അത് ബാത്തിലാക്കണം, വന്നത് ബാത്തിലാക്കണം. ഇനി ഒരു സിഹർ നമുക്ക് ബാധിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക? പരിശുദ്ധമായ സൂറത്ത് യൂനുസിലെ 80, 81, 82 ഈ ആയത്തുകൾ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുക. ഈ ആയത്തുകൾ എല്ലാ ദിവസവും പതിവാക്കിയാൽ അവന് സിഹർ ബാധിക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു. അപ്പൊ ഏതാണ്? സൂറത്ത് യൂനുസിലെ 80, 81, 82 ആയത്തുകൾ. ഇൻഷാ അല്ലാഹ് ഞാൻ ആയത്തുകളെല്ലാം ഇങ്ങനെ ഓതാത്തത് എന്താണ്? ക്ലാസ് നീണ്ടുപോകും, ഒരുപാട് നീണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും ഒരുപാട് സമയമാകുമ്പോൾ. അതുകൊണ്ട് എല്ലാവർക്കും ഖുർആൻ ഓതാൻ അറിയുന്നവർക്കൊക്കെ അറിയുന്നതാണ്. അവിടെ സൂറത്ത് യൂനുസ് എടുത്തിട്ട് എന്ത് ചെയ്യാം? ഈ ആയത്തുകൾ കണ്ടുപിടിച്ച് ആയത്തുകൾ ഓതിയാൽ മതി. ഒന്നെങ്കിൽ നിങ്ങൾ എഴുതി വെക്കണം, അല്ലെങ്കിൽ എന്നും ഖുർആൻ എടുത്തങ്ങ് ഓതിയാൽ മതി, ഓതി. അപ്പൊ 80, 81, 82 ആയത്തുകളാണ് സിഹർ ബാധിക്കാതിരിക്കാൻ ഓതേണ്ടത്. സൂറത്ത് യൂനുസ് ആണെന്ന് ഓർമ്മ വേണം. ഇനി അടുത്തതായി ഞാൻ പറയുന്നത് സൂറത്തുൽ ഹൂദിനെ കുറിച്ചാണ്. തൊട്ടടുത്തുള്ള സൂറത്ത്, സൂറത്ത് യൂനുസ് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള സൂറത്താണ് സൂറത്തുൽ ഹൂദ്. ഈ സൂറത്തുകൾക്കൊക്കെ ഞാൻ പറയുന്ന പ്രതിഫലങ്ങളും പ്രത്യേകതകളും മാത്രമല്ല കേട്ടോ, ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതെല്ലാം കൂടെ പറയാൻ പറ്റൂലല്ലോ. എല്ലാം കൂടെ പറഞ്ഞാൽ നമ്മുടെ ക്ലാസ് നീണ്ടുപോകും, നിങ്ങൾക്ക് ഏത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടാവും. അപ്പം അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാഹ് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ ക്ലാസ്സുകളിലൂടെ നമുക്ക് പഠിക്കാം. അടുത്തതായി സൂറത്തുൽ ഹൂദ് 11-ാമത്തെ സൂറത്താണ്. ഈ സൂറത്തിനെ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി, നമുക്ക് പല ആവശ്യങ്ങളും ഉണ്ടാവും. വീടില്ലാത്തവരുണ്ട്, കച്ചവടം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ബിസിനസ് മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ഹൈറായ ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, മക്കളുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഹലാലായ ഏതാവശ്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടാൻ സൂറത്തുൽ ഹൂദ് 13 പ്രാവശ്യം ഓതിയിട്ട് ദുആ സാധിക്കുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതൊക്കെ അള്ളാഹു ഉദ്ദേശിച്ചവരെ ചെയ്യുകയുള്ളൂ. നമ്മളൊക്കെ കേൾക്കും, ചെയ്യണമെന്ന് ആഗ്രഹിക്കും, പക്ഷേ ചിലർ ചെയ്യുകയില്ല. അത് അള്ളാഹു തആല അവർക്കത് വിധിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കഴിയുന്നവരൊക്കെ ചെയ്യുക, എല്ലാവരും കാര്യങ്ങൾ കേട്ട് പഠിക്കുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. സൂറത്തുൽ ഹൂദിനെ 13 പ്രാവശ്യം നിങ്ങൾ ഓതിയിട്ട് ദുആ എന്നാൽ ആ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ നമുക്കെല്ലാവർക്കും അറിവ് വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ, അറിവ് വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ഈ സൂറത്തുൽ ഹൂദിനെ നമ്മൾ ധാരാളമായി ഓതിയാൽ അവന് ഇൽമു വർദ്ധിക്കുന്നതാണ്. ഇൽമു വർദ്ധിക്കുന്നതാണ്. അപ്പം അറിവ് എന്നത് വളരെ പ്രധാനമാണ്. ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത് അറിവാണല്ലോ. ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് അറിവാണ്.
അപ്പോൾ അറിവ് നമുക്കെല്ലാവർക്കും വേണം. അപ്പോൾ അറിവ് വർദ്ധിക്കും. ദീനിൻ്റെ അറിവായാലും മറ്റുള്ള അറിവുകളൊക്കെ ആണെങ്കിൽ നമുക്ക് വർദ്ധിച്ചു വർദ്ധിച്ചു വരും. ആ വർദ്ധിക്കുന്നത് ചിലപ്പോൾ നമ്മൾ പഠിച്ച് വർദ്ധിക്കുന്നതാകാം, നമ്മൾ ഇൽമുകൾ പഠിക്കണമെന്ന് ആഗ്രഹം വന്നിട്ട് നമ്മൾ പഠിക്കുന്നതാകാം, ഇനി പഠിക്കാതെയും അള്ളാഹുവിന് നൽകാം. ഏതായാലും സൂറത്തുൽ ഹൂദ് ധാരാളമായി പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യന് ഇൽമു വർദ്ധിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്, നമ്മളൊക്കെയും യാത്ര ചെയ്യുന്നവരാണ്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ യാത്രയിൽ യാതൊരു ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ തടസ്സങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സൂറത്തുൽ ഹൂദിലെ 41-ാമത്തെ ആയത്ത് നിങ്ങൾ ഓതിയാൽ, ആ യാത്ര ചെയ്യുമ്പോൾ യാത്രയെ നിങ്ങൾ ഓതിയാൽ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വരികയില്ല. അപ്പോൾ സൂറത്തുൽ ഹൂദിലെ 41-ാമത്തെ ആയത്ത് യാത്ര ചെയ്യുന്നവർ, വിദൂരത്തേക്ക് യാത്ര ചെയ്യുന്നവർ, ഇനി അടുത്തേക്ക് യാത്രയായാലും അങ്ങനെ യാത്ര ചെയ്യുന്നവർ ഓതിയാൽ ഇൻഷാ അള്ളാ ആ യാത്രയിൽ അവൻ ഒരു ബുദ്ധിമുട്ടും വരികയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇനിയും നിങ്ങൾ നോക്കൂ, സൂറത്തുൽ ഹൂദിലെ 56, 57 എന്നീ ആയത്തുകളെ സുബഹയുടെ മുമ്പും മഗ്‌രിബിന് ശേഷവും. അപ്പൊ സുബഹയ്ക്ക് മുമ്പ് ഓതണം. സുബഹയ്ക്ക് എന്ന് പറഞ്ഞാൽ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പല്ല, സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ്. അപ്പൊ സുബഹയ്ക്ക് മുമ്പും മഗ്‌രിബിന് ശേഷവും അധികമായി ധാരാളമായി നമ്മൾ ഓതിയാൽ പല അത്ഭുതങ്ങളും കാണാമെന്നും മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ യാത്രയിൽ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ 41-ാമത്തെ ആയത്ത് ഓതുക, യാത്രയിൽ ഓതുക. ഏതിൻ്റെ? സൂറത്തുൽ ഹൂദിലെ. അതുപോലെ തന്നെ സൂറത്തുൽ ഹൂദിലെ 56, 57 ആയത്തുകൾ നിങ്ങൾ സുബഹയ്ക്ക് മുമ്പ്, സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് ഓതുക, അതുപോലെ മഗ്‌രിബിന് ശേഷം ഓതുക. ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇതൊക്കെ അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം ഈ വലിയ പ്രതിഫലങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ, നമുക്ക് ഭാഗ്യമുള്ളവർക്ക് അത് കിട്ടണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവരെ ഇതൊക്കെ ചെയ്യുകയുള്ളൂ. അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, കഴിയുന്നവരൊക്കെ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മുടെ സമ്പത്ത് വർദ്ധിക്കണം, വരുമാനം വർദ്ധിക്കണം, പൈസ കൂടുതൽ കിട്ടണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാറില്ലേ? അതിനുള്ള ഒന്നെന്താണ്? നമ്മുടെ സൂറത്തുൽ യൂസുഫ്. സൂറത്തുൽ ഹൂദ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സൂറത്താണ് സൂറത്തുൽ യൂസുഫ്, 12-ാമത്തെ സൂറത്താണ്. ആ സൂറത്ത് ധാരാളമായി ഓതുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വരുമാനം വർദ്ധിക്കും, നമ്മുടെ സാമ്പത്തിക ശേഷി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നമുക്കിപ്പോൾ ഇന്ന് 1000 രൂപയുടെ വരുമാനമാണ് ഒരു ദിവസം ഉള്ളതെങ്കിൽ അത് വർദ്ധിച്ച് ചിലപ്പോൾ 1500 ആകും, 2000 ആകും, 3000 ആകും, 5000 ആകും ഒരു ദിവസത്തെ വരുമാനം. അങ്ങനെ വരുമാനം വർദ്ധിക്കും സൂറത്തുൽ യൂസുഫ് പാരായണം ചെയ്താൽ. യൂസുഫ് നബിയെ നമുക്കൊക്കെ അറിയാമല്ലോ. ആ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളവരാണ്. ആ ചരിത്രമൊക്കെ പറയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ യൂസുഫ്. ആ യൂസുഫ് സൂറത്ത് എന്ത് ചെയ്യുക? ധാരാളമായി ഓതുന്ന ഒരു മനുഷ്യന് സമ്പത്ത് വർദ്ധിക്കും, വരുമാനം വർദ്ധിക്കും എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അധികാരികളായ ജനങ്ങൾ, രാജാക്കന്മാരാകട്ടെ, രാജ്യം ഭരിക്കുന്ന മറ്റ് പ്രസിഡൻ്റാകട്ടെ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയാകട്ടെ, മന്ത്രിമാരാകട്ടെ, അല്ലെങ്കിൽ മറ്റ് മഹല്ല് ഭരിക്കുന്നവരാകട്ടെ, നമ്മൾ ജോലി ചെയ്യുന്ന മേഖലയിലെ ഉദ്യോഗസ്ഥരാകട്ടെ, അവർക്കൊക്കെ നമ്മളോട് ദയയും സ്നേഹവുമൊക്കെ ഉണ്ടാകാൻ എന്ത് ചെയ്യണം? സൂറത്തുൽ യൂസുഫ് 13 പ്രാവശ്യം ഓതി ദുആരക്കുക. സൂറത്തുൽ യൂസുഫിനെ 13 പ്രാവശ്യം ഓതി ദുആരെന്നാൽ അവരിൽ നിന്ന്, നമ്മുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് നല്ല സ്നേഹം കിട്ടും. അവർ നമ്മളെ സ്നേഹിക്കുകയും നമ്മളോട് നല്ല രൂപത്തിൽ പെരുമാറുകയും ചെയ്യും എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സൂറത്ത് യൂസുഫിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂറത്ത് യൂസുഫിൽ മറ്റൊന്ന് പറയാനുള്ളത്, നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടുവാൻ, നഷ്ടപ്പെട്ടു പോയ ജോലി തിരിച്ചു കിട്ടാൻ എന്ത് ചെയ്യണം? ഈ സൂറത്തുൽ യൂസുഫിനെ ധാരാളമായി ഓതിയാൽ, സൂറത്തുൽ യൂസുഫ് ധാരാളമായി ഓതി ദുആരെന്നാൽ നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ചുരുക്കി പറയുകയാണ്, പ്രയാസങ്ങൾ നമുക്ക് എത്താതിരിക്കാനും എന്ത് ചെയ്യുക? ഈ സൂറത്ത് ധാരാളമായി ഓതുക. ആഗ്രഹങ്ങളൊക്കെ നിറവേറി കിട്ടാൻ ഈ സൂറത്തുൽ യൂസുഫ് ധാരാളം ഓതുക. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ, ഒരു കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ ആ കാര്യം വിജയിച്ച് കിട്ടാൻ വേണ്ടി സൂറത്തുൽ യൂസുഫിലെ 68-ാമത്തെ ആയത്ത്, സൂറത്തുൽ യൂസുഫിലെ 68-ാമത്തെ ആയത്ത് 7 പ്രാവശ്യം ഓതിയിട്ട് പോയാൽ ആ കാര്യം നടക്കും. നമ്മൾ പോകുന്ന കാര്യം അത് വിജയിക്കാൻ, ആ കാര്യം നടന്നു കിട്ടാൻ വേണ്ടി സൂറത്തുൽ യൂസുഫിലെ 68-ാമത്തെ ആയത്ത് 7 പ്രാവശ്യം ഓതിയാൽ അത് സാധിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ തടവിൽ അകപ്പെട്ട, ജയിലിൽ അകപ്പെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സൂറത്തുൽ യൂസുഫ് 99-ാമത്തെ ആയത്ത്, 99ഉം അതുപോലെ തന്നെ 100-ാമത്തെയും ആയത്തുകൾ ധാരാളമായി ഓതിയാൽ തടവിൽ നിന്നവന് മോചനം ലഭിക്കുന്നതാണ് എന്നും മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ കൂടുതലായി നീട്ടി സംസാരിക്കുന്നില്ല. അപ്പോൾ 2-3 സൂറത്തുകളുടെ പ്രത്യേകതകളും അതിലെ ആയത്തുകളുടെ പ്രത്യേകതകളും ഒക്കെയാണ് നമ്മൾ പറഞ്ഞത്. ക്ലാസ് നീണ്ടുപോകുന്നത് കൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.